ഇന്നെല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞോ? പിന്നെ സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാവിലെ ആകുമ്പോൾ. കാരണം വേറെ ഒന്നല്ല, നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കും അല്ലേ? പക്ഷേ എല്ലാവരും അതുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം ഞാനിവിടെ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റും വൃത്തിയായി, അപ്പുറത്തെ തൊടിയെല്ലാം വൃത്തിയായി, ഞങ്ങളാണെങ്കിലും വൃത്തിയാക്കി കണ്ടോ, കാടെല്ലാം വെട്ടി നിരത്തി. ഇവിടെ പിന്നെ നമ്മുടെ കമ്പിയൊക്കെ കിടക്കണോണ്ട് അവിടെ ഇനി കൈകൊണ്ട് പറിക്കാനുള്ള ഇതാണ് കേട്ടോ. ബാക്ക് വശമാണെങ്കിലും എല്ലാം നല്ല ക്ലിയറാക്കി കണ്ടോ. അന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് പച്ചപ്പല്ലായിരുന്നോ? അപ്പോൾ ഇപ്പം എല്ലാം വൃത്തിയാക്കി നല്ല ക്ലീനാക്കി കണ്ടോ. ഏ നമ്മുടെ മേലെ വശവും ഒക്കെ നല്ല കാടൊക്കെ വെട്ടി ഇട്ടു കേട്ടോ. പക്ഷേ എന്താ പറയുക, അവിടെയൊക്കെ കാട് വെട്ടിയപ്പോഴേ നമുക്ക് ചേരയുടെ ശല്യം ഭയങ്കരമായിട്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചേരയുടെ ശല്യം ഭയങ്കരമായിട്ട് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ വാതിലങ്ങനെ സ്വതവേ തുറന്നിടാറില്ല കേട്ടോ. ഞാൻ അടുക്കളയിലായിരുന്നു. അടുക്കളയിൽ നിന്ന് ഞാൻ എന്താ പറയുക പുറത്തേട്ട് വന്നതാണേ. നമ്മുടെ വെയിൽ കണ്ടപ്പോഴേ തുണിയൊന്ന് വെയിലത്തേക്ക് ഇടാം. രാവിലെ ഒരു മഴച്ചാറലുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ മഴച്ചാറി, അപ്പോൾ ഞാൻ തുണികൾ എടുത്തിട്ടു. അന്നേരം എന്താണ് അടു അകത്തേക്ക് പോയി. അപ്പോൾ വെയിലുണ്ട് നാളെ, ആ വെയിലുണ്ടല്ലോ, എന്നാൽ ഏട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സ് എടുത്തിടാലോ വെച്ചിട്ട് ഞാൻ വന്നോടുകൂടി സിറ്റ് ഔട്ടിൽ പാമ്പേ, നല്ല ഒന്നാന്തരം നല്ല വണ്ണൊക്കെ ഉള്ള ചേര. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ നമ്മുടെ അത് കണ്ടോ, ഈ പാറപ്പൊടി കൂട്ടി വെച്ചേ, ആ പാറപ്പൊടിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറി. ഞാൻ അവിടുന്ന് ഉള്ളിൽ നിന്ന് വരികയല്ലേ, ഉള്ളിൽ നിന്ന് വരുന്നോട് കൂടിയിട്ട് പുള്ളിയെ കണ്ടോട് കൂടി അയ്യോ അമ്മേന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറി. ഞാൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവിടെ വേറെ അങ്ങനെ ആരുമില്ല. പക്ഷെ മേലെ ഒരു വീടുണ്ട്, അവിടുത്തെ കാടാണ് ഈ കെടുക്കണ മൊത്തം കണ്ടോ, ആകെ കാടാണ്. ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ഈ പാമ്പും ചേമ്പൊക്കെ നല്ല കുളത്തിൽ ഭയങ്കരമായിട്ട് പാമ്പിൻ്റെ ശല്യമുണ്ട്. തോടിലാണെങ്കിലും ഉണ്ട്. പക്ഷേ അവിടെ ഇവിടെയും കൂടി ഒന്ന് വൃത്തിയാവണം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ റോഡല്ലേ, അപ്പോൾ അവരെ അതിരിൻ്റെ വശം, നമ്മുടെ അതിര് ഓൾറെഡി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വശമൊക്കെ ക്ലിയർ ചെയ്തു. നമുക്ക് ചെറിയ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവരുടെ വീട് സൈഡ് അതിരൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുണ്ട് എന്നെ തുറിച്ച് നോക്കുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കരമായിട്ട് തുറിച്ച് നോക്കുക മേലെന്ന്. അപ്പോൾ എന്താണ്, ഞാൻ ചെയ്യേണ്ട പണി ഞാൻ ചെയ്തു. കാരണം ഞാൻ ആരെങ്കിലും പൊങ്കാലിടാൻ വരികയാണെങ്കിൽ വരട്ടെ വെച്ചിട്ട് ഞാൻ ചെയ്യേണ്ട പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചു. കാരണം അവർ വൃത്തിയാക്കിയില്ലേ പിന്നെ നമ്മൾ വൃത്തിയാക്കിയല്ലേ പറ്റൂ. നമ്മളാണ് ഇവിടെ താമസിക്കണേ, കുഞ്ഞു മക്കളല്ലേ. പിന്നെ റോഡാണ് കേട്ടോ ഞാൻ വൃത്തിയാക്കിയത്, പ്രത്യേകം കാണിച്ചത്. ആരതിരും ഞാൻ എടുത്തിട്ടില്ല, റോഡ് വശം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഏ കണ്ടോ, അവരതിരാണ് ആ പച്ചപ്പ് കാണുന്നത്. അവിടെ ഞാൻ ചെയ്തിട്ടില്ല, റോഡ് മാത്രം വൃത്തിയാക്കിയിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ കൂട്ടിയത് എന്താ അറിയോ, ഇവിടെ കിടന്ന് വെച്ച് ഇവിടെ നല്ല കുണ്ടും കുഴിയാണ്. അപ്പം നമുക്ക് വണ്ടി ഇറക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം അന്നേരം അത് അങ്ങനെ ബുദ്ധിമുട്ട് വരരുത് ഇഷ്ടം. അതുപോലെ റോഡിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പുല്ല് നടുവിലിട്ടുള്ളത്. അതവിടെ കിടന്ന് മണ്ണായിക്കോളും, ഉണങ്ങി ഉണങ്ങിയിട്ട് മണ്ണാവും. പിന്നെ മഴ പെയ്യുമ്പോൾ മേലെ നിന്നുള്ള വെള്ളം കണ്ട് വരുമ്പോൾ ഇവിടെ മണ്ണ് കിടന്നോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ എൻ്റെ രീതി ശരിയാണ്, എനിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തത്. ഓക്കെ.